ഞാനും നീയും ഒന്നാണേ ഭാഗം 9.
മനുജനായി ഭൂമിയിൽ അവതരിച്ചു, മഹിയിൽ ജീവൻ ബലി കഴിച്ചു, തിരുനിണവും ദിവ്യഭോജ്യവുമായി ഈ ഉലകത്തിൻ ജീവനായി വഴിയും സത്യവുമായവനെ നിൻ തിരുനാമം വാഴ്ത്തുന്നു. അബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ.
മുത്തശ്ശി ഐപാഡിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശി, ഒരുപാട് സമയം കളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് കയറി ചെന്നുകൊണ്ട് സീത പറഞ്ഞു. എത്ര നേരാ മോളെ കിടക്കുന്നത്? എനിക്ക് ബോറടിക്കില്ലേ? എന്നെ പുറത്തേക്ക് കൊണ്ടുപോ അല്ലെങ്കിൽ, മുത്തശ്ശി പറഞ്ഞു. എന്തിനാ, കുട്ടികളോടൊപ്പം വഴക്കൂടാനാണോ കൊണ്ടുപോകുന്നത്? രക്ഷ ചോദിച്ചു. ഞാനല്ലല്ലോ, നിങ്ങളുടെ മക്കളാ എന്നോട് വഴക്കുകൂടുന്നത്. മുത്തശ്ശി ചെറിയ കുട്ടികളെപ്പോലെ പറയുന്നത് കേട്ട് മയൂരിക്ക് ചിരി വന്നു. ചിരി അടക്കി പിടിച്ചു നിൽക്കുന്ന അവളെ അപ്പോഴാണ് മുത്തശ്ശി കാണുന്നത്. ഏതാ ഈ കുട്ടി? മുത്തശ്ശി ചോദിച്ചു. ഇത് നമ്മുടെ സൂര്യൻ്റെ ഒപ്പം ജോലി ചെയ്യുന്നതാണ്. അച്ഛൻ ഇടയ്ക്ക് പറയാറില്ലേ ഒരു ദത്തൻ സാറിനെ കുറിച്ച്? ആ സാറിൻ്റെ മകളാണ്, രക്ഷ പറഞ്ഞു. ആണോ? ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്. മുത്തശ്ശി അവളെ വിളിച്ചുകൊണ്ട് ബെഡിൽ ഇരിക്കാൻ പറഞ്ഞു. എനിക്ക് എന്നുള്ള ചായ കിട്ടിയില്ല, മുത്തശ്ശി പറഞ്ഞു. ഞാനിപ്പോൾ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് രക്ഷ അവിടെ നിന്നും പോയി. മോളെ, അവർ പോയതും മുത്തശ്ശി തല ചരിച്ചും പൊക്കിയും എല്ലാം നോക്കുന്നുണ്ട്. ദാ ആ ഡ്രോ കണ്ടോ? അതിൻ്റെ മുകളിലെ ഷെൽഫിൽ ഒരു താക്കോലുണ്ടേ. ആ താക്കോൽ എടുത്തിട്ട് അത് തുറന്ന് അതിൽ ചോക്ലേറ്റ് ഇരിക്കുന്നുണ്ട്. അതിൽ നിന്നും രണ്ടെണ്ണം എടുക്ക്, ഒരെണ്ണം എനിക്ക് തരണം. മുത്തശ്ശി പറഞ്ഞത് കേട്ടതും മയൂരി അമ്പരപ്പോടെ നോക്കി. ചെല്ല്. അത് പിന്നെ മുത്തശ്ശിക്ക് ഷുഗറുണ്ടോ? അവൾ ചോദിച്ചു. ഇല്ലല്ലോ, എനിക്ക് മരുന്ന് കഴിക്കുമ്പോൾ മാത്രമാണ് ഇവർ ചോക്ലേറ്റ് തരുന്നത്. ഇത്തിരി മുമ്പ് മരുന്ന് കഴിച്ചു, പക്ഷേ ചോക്ലേറ്റ് തന്നില്ല. മറന്നുപോയി, ഞാൻ ചോദിക്കാനും മറന്നു. അതാ ഞാൻ ചോദിക്കുന്നത്, ഒരു ചോക്ലേറ്റ് തരുമോ? അവർ ചോദിച്ചു. നിഷ്കളങ്കത ആവോളം മുഖത്ത് വരുത്തിക്കൊണ്ട് ചോദിക്കുന്ന അവരെ കണ്ട് മയൂരിക്ക് സങ്കടമായി. അവൾ ചെന്ന് അവർ പറഞ്ഞതുപോലെ ഷെൽഫിൽ നിന്നും താക്കോലെടുത്തു. ഡ്രോ തുറന്നു. അതിൽ നിറയെ ചോക്ലേറ്റുകൾ ഇരിക്കുന്നു. ഭംഗിയുള്ള ചില്ലുകുപ്പികളിൽ ആക്കിയാണ് വച്ചിരിക്കുന്നത് എന്ന് അവൾ കണ്ടു.
അതിൽ നിന്നും ഒരു ചോക്ലേറ്റ് എടുത്ത് അവൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശിയുടെ കണ്ണുകളിലെ സന്തോഷം അവൾ കണ്ടു. മുത്തശ്ശി അത് വാങ്ങാനായി കൈ നീട്ടിയതും പെട്ടെന്ന് ഒരാൾ വന്ന് അവളുടെ കയ്യിൽ നിന്നും ആ മിഠായി തട്ടിപ്പറിച്ചു. തട്ടിപ്പറിച്ച ആളെ നോക്കിയപ്പോൾ കണ്ടു, അത് സൂര്യനാണ്. എന്ത് പണിയാ നീ കാണിക്കുന്നത്? മുത്തശ്ശി ചോദിച്ചു. ഇന്ന് എത്രാമത്തെയാ ഈ കഴിക്കാൻ പോകുന്നത്? അവൻ ചോദിച്ചു. അത് അത് അവർ വിരലുകൾ ഉയർത്തി ഒന്നെന്ന് കാണിച്ചു. സൂര്യൻ ഒന്ന് തറപ്പിച്ച് നോക്കിയപ്പോഴേക്കും രണ്ടെന്ന് കാണിച്ചു. രണ്ടോ? അവൻ ചോദിച്ചതും അല്ല, മൂന്ന്. ആഹാ, എന്നിട്ട് ഇനിയും വേണമെന്നോ? താനല്ലാതെ ഈ മുത്തശ്ശിയുടെ വാക്കും കേട്ട് എടുത്തു കൊടുക്കാൻ നോക്കുമോ? മുത്തശ്ശി തന്നെ പറ്റിച്ചതാ. മുത്തശ്ശിക്ക് ഷുഗറുള്ളതാ. ഏട്ടത്തി മധുരം ഒരുപാട് കഴിക്കാതിരിക്കാൻ വേണ്ടിയാ ഇത് പൂട്ടി താക്കോലെടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിങ്ങനെ വെച്ചിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അത് കാണിച്ചിട്ടാണ് ഞങ്ങൾ മരുന്ന് കഴിപ്പിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് ഓരോന്നെടുത്ത് ഏട്ടത്തി തന്നെ മുത്തശ്ശിക്ക് കൊടുക്കും, അതും കഴിക്കും. പക്ഷേ ആരെങ്കിലും ഈ റൂമിലേക്ക് വന്നാൽ അവരോട് പറഞ്ഞ് ഇതുപോലെ കഴിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ഈ മുത്തശ്ശിയുടെ പരിപാടി. ഇന്ന് തന്നെയാണ് ഇരയായി കിട്ടിയത്. സൂര്യൻ പറഞ്ഞതും അവൾ അമ്പരപ്പോടെ മുത്തശ്ശിയെ നോക്കി. അവർ ദയനീയമായി ഇരിക്കുന്നത് കണ്ടതും അവൾക്ക് ചിരി വന്നു. താൻ ആ മുഖഭാവം നോക്കി, അഭിനയത്തിൻ്റെ പുലിയാണ് ആ ഇരിക്കുന്നത്. അതുകൊണ്ട് താൻ വിഷമിക്കണ്ട. എടാ, അത് താട്ടേടാ, എന്തായാലും ആ കൊച്ചെടുത്തതല്ലേ? മുത്തശ്ശി ചോദിച്ചു. തരില്ല മോളെ, അത് വിചാരിച്ചു കൊണ്ടിരിക്കണ്ട. ഒരെണ്ണം അല്ലേടാ ഞാൻ ചോദിച്ചത്, വായയെല്ലാം എന്തോ പോലെ തോന്നുന്നു, മുത്തശ്ശി പറഞ്ഞു. അങ്ങനെ തോന്നും, പലതും തോന്നും. ഇന്നത്തെ കോട്ട രണ്ടെണ്ണമായിരുന്നു, പക്ഷേ മൂന്നെണ്ണം കഴിച്ചു, അതുകൊണ്ട് ഇനിയില്ല, സൂര്യൻ പറഞ്ഞു. എന്നാ ഞാൻ നിന്നോട് ഇനി മിണ്ടില്ല, മുത്തശ്ശിയും പറഞ്ഞു. മുഖം തിരിച്ചിരുന്നു. എന്തായാലും ഇത് താനെടുത്തതല്ലേ, താൻ തന്നെ കൊടുത്തോളൂ എന്ന് പറഞ്ഞ് മിഠായി അവൻ അവൾക്ക് നേരെ നീട്ടി. അവൾ ചിരിച്ചുകൊണ്ട് ആ മിഠായിയുടെ കവർ തുറന്ന് മുത്തശ്ശിയുടെ കയ്യിലേക്ക് കൊടുത്തു. മുത്തശ്ശി ഒരു പുഞ്ചിരിയോടെ അത് വാങ്ങിക്കഴിച്ചു. ശരിക്കും ഒരു കുഞ്ഞിക്കുട്ടി മിഠായി കാണുമ്പോഴുള്ള സന്തോഷമായിരുന്നു ആ മുത്തശ്ശിയുടെ മുഖത്ത്. അവളും പുഞ്ചിരിച്ചു. ഇത് നിന്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടിയാണെന്ന് പറഞ്ഞു. ഈ കുട്ടി എന്താ ഇവിടെ? മുത്തശ്ശി ചോദിച്ചു. അത് അച്ഛൻ്റെ ഒരു ഫ്രണ്ടില്ലേ ദത്തൻ, ആ സാറിൻ്റെ മകളാണ്. അച്ഛനെ കാണാൻ വേണ്ടി സാറും ഫാമിലിയും വന്നതാണ്, സൂര്യൻ പറഞ്ഞു. ആ, നേരത്തെ രക്ഷമോള് പറഞ്ഞായിരുന്നു. എന്താ മോളുടെ പേര്? അവർ ചോദിച്ചു. മയൂരി, അവൾ പറഞ്ഞു. മോള് ചായ കുടിച്ചായിരുന്നോ? മുത്തശ്ശി ചോദിച്ചു. അവൾ കുടിച്ചു എന്ന് പറഞ്ഞു.
എടാ മോനെ, ഇത് നിന്റെ ഫ്രണ്ടല്ല എന്ന് എനിക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. നിനക്ക് ആ വഴക്കാളി കുതിര ആർച്ചയെ പോലെയുള്ള കൂട്ടുകാരല്ലേ ഉള്ളൂ. ഇതുപോലെ പാവം പിടിച്ച ശാന്ത സ്വഭാവമുള്ള കുട്ടികളൊന്നും ഇല്ലല്ലോ. മോൾക്കറിയോ, ഇവൻ്റെ കൂട്ടുകാരെല്ലാവരും ഭ്രാന്താശുപത്രിയിൽ നിന്നും ചാടി വന്നതുപോലെയുള്ള കുറേ എണ്ണങ്ങളാ. എനിക്കിഷ്ടല്ല, മുത്തശ്ശി പറഞ്ഞു. മുത്തു, സൂര്യൻ വിളിച്ചതും, അല്ലെങ്കിലും സത്യം പറഞ്ഞാ നിനക്കൊന്നും പിടിക്കില്ലല്ലോ. ദേ ഈ കുട്ടിയെ നോക്ക്, ഇതുപോലെയുള്ള കൂട്ടുകാരൊക്കെ വേണം കൊണ്ട് നടക്കാൻ. ഇത്രയും വലിയ ബിസിനസ്മാൻ എന്നിട്ടും പേരിന് കൂടെ കൊണ്ട് നടക്കാൻ ഒരു ഗേൾ ഫ്രണ്ട് പോലും അവനില്ല. ഉള്ളതോ ആർച്ച. എനിക്ക് കാണുമ്പോഴേ ദേഷ്യം വരും. ഇവിടെയും വന്നിട്ടുണ്ട്. ഹായ് മുത്തു, സുഖാണോ? ഗെയിം കളിക്കാണോ? ഈ പ്രായത്തിൽ രാമനാമം ചൊല്ലിയിരിക്കേണ്ടതല്ലേ എന്നൊക്കെയുള്ള ഒരു ചോദ്യമുണ്ട്. അതെന്താ ഞങ്ങൾ ഗെയിം കളിച്ചാ കുഴപ്പം? അവൾക്കിട്ട് ഞാൻ ഓങ്ങി വെച്ചിട്ടുണ്ട്, മുത്തശ്ശി പറഞ്ഞു. ആരാ ഈ ഞങ്ങള്? സൂര്യൻ ചോദിച്ചു. വേറെ ആരാ, എൻ്റെ ക്രൈം പാർട്ട്നേഴ്സില്ലേ? ഓ അവര്, സൂര്യൻ പറഞ്ഞതും മനസ്സിലാകാത്തതുപോലെ മയൂരി നോക്കി. തനിക്ക് മനസ്സിലായില്ലല്ലേ? അപ്പോയിൻമെൻ്റ് ലെറ്റർ ഇല്ലാതെ മുത്തശ്ശനെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ 3 ബിരുദന്മാരില്ലേ, താൻ കണ്ടില്ലേ കയറി വന്നപ്പോൾ? അവരാ ഈ ക്രൈം പാർട്ട്നേഴ്സ്. ഇങ്ങനെ ഇരുന്നാലും കുരുത്തക്കേടിന് കയ്യും കാലും വെച്ചതാ ഈ ഇരിക്കുന്ന മുത്തശ്ശി. വീൽ ചെയറിൽ എത്താൻ പാടില്ലാത്ത എല്ലാ സ്ഥലത്തേക്കും എങ്ങനെയെങ്കിലും എത്തും, സൂര്യൻ പറഞ്ഞു. എടാ കൊച്ചനെ, എനിക്ക് നടക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ടടി നടക്കുമ്പോൾ കാല് തളരും. അതുകൊണ്ടാ ഈ കുന്തത്തിൽ ഞാൻ കയറിയിരിക്കുന്നത്. അല്ലാതെ എനിക്ക് നടക്കാൻ വയ്യാത്തത് കൊണ്ടൊന്നും അല്ല കേട്ടോടാ സൂര്യനാരായണ. മുത്തശ്ശിയുടെ സംസാരം കേട്ട് അന്തം വിട്ട് നിൽക്കായിരുന്നു മയൂരി. താൻ പേടിക്കണ്ട, ഇതെങ്ങനെയാ, ആരും കുറ്റം പറയുന്നത് ഇഷ്ടമല്ല, അവൻ പതിയെ മയൂരിയോട് പറഞ്ഞു. നീ എന്താ പതിയെ പൊറുപ്പൊറുക്കുന്നത്? എടാ ഉറക്കെ പറയടാ. അതിന് എൻ്റെ മുത്തുവിന് ചെവിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ ഉറക്കെ പറയുന്നത്? സൂര്യൻ ചോദിച്ചു. എനിക്ക് ചെവിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞതേയുള്ളൂ, ആ കൊച്ചിന് കേൾക്കണ്ടേ, മുത്തശ്ശി പറഞ്ഞു. ഓ അങ്ങനെ. എടോ വാടോ, നമുക്ക് അങ്ങോട്ട് പോകാം. മുത്തൂസ് വരുന്നുണ്ടോ? നമുക്ക് എല്ലാവരുടെയും അടുത്തേക്ക് പോയാലോ? അവൻ ചോദിച്ചു. ആ ഞാൻ വരാം, ഇവിടെ തന്നെ ഇരുന്ന് എനിക്ക് വട്ട് പിടിച്ചു. അതുമല്ല ഈ ഗെയിം മുഴുവൻ തോക്കുകയാ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞ് മുത്തശ്ശി വീൽ ചെയറിലേക്ക് നോക്കി. സൂര്യൻ അപ്പോൾ തന്നെ അതിൽ മുത്തശ്ശിയെ ഇരുത്തി. പോകാം.
ആ പോകാം. പോകുന്നതിന് മുമ്പ് ഒരു മിഠായി എനിക്ക് തരുമോ? അവർ വീണ്ടും ചോദിച്ചു. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഈ കുപ്പികളെല്ലാം ഞാനെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോകും, സൂര്യൻ പറഞ്ഞതും അവർ ഒന്നും മിണ്ടാതെയിരുന്നു. വാടോ, നമുക്ക് അങ്ങോട്ട് പോകാം, സൂര്യൻ പറഞ്ഞു. സൂര്യൻ മുത്തശ്ശിയും കൊണ്ട് ഹാളിലേക്ക് പോയി. അവരുടെ പുറകെ തന്നെ മയൂരിയും ഉണ്ടായിരുന്നു. മുത്തശ്ശിയെ കണ്ടതും കുട്ടിപ്പട്ടാളം എല്ലാം എത്തി. മുത്തശ്ശി, എന്ത് പറ്റി? ഇന്നത്തെ ഗെയിം മുഴുവനും തോറ്റു എന്ന് തോന്നുന്നു. മുത്തശ്ശിയുടെ മുഖം നോക്കിയിട്ട് ഒരു കുഞ്ഞു കുട്ടി ചോദിച്ചു. അതേടാ മോനെ, ഇന്ന് എനിക്ക് ലക്കായിരുന്നില്ല, മുത്തശ്ശി പറഞ്ഞു. കുഴപ്പമില്ല മുത്തേ, നമുക്ക് പിന്നെ കളിക്കാം. കുറച്ചു നേരം റിലാക്സ് ആകുമ്പോഴേക്കും മുത്തുവിൻ്റെ ഈ ബുദ്ധി മുഴുവനും വർക്ക് ചെയ്യും. എന്നിട്ട് നമുക്ക് ഗെയിം കളിക്കാം. ആ അബിയില്ലേ, അവൻ്റെ കൂടെയുള്ള മുത്തശ്ശന് അയാൾക്ക് എന്തോ ഒരു കുശുമ്പുണ്ട് മുത്തശ്ശിയോട്. എപ്പോഴും വന്ന് ഗെയിം കളിക്കാൻ വരുമ്പോൾ മുത്തശ്ശി വന്നോന്ന് നോക്കും. മുത്തശ്ശി ഉണ്ടെങ്കിൽ മാത്രമേ അയാൾ ഗെയിം കളിക്കാൻ വരുന്നുള്ളൂ. ഞങ്ങളൊക്കെ നോക്കി ഞങ്ങളുള്ളപ്പോൾ ഒന്നും പുള്ളി ഓൺലൈനിൽ വരില്ല. മുത്തശ്ശി വന്നു എന്നറിഞ്ഞാൽ അപ്പോൾ അയാൾ വരും. എനിക്ക് എന്തോ ഒരു തോന്നുന്നുണ്ട്, ഒരു കുട്ടി പറഞ്ഞത് കേട്ട് മയൂരി വാ പൊളിച്ചു നിന്നു. എന്നാ ഇതൊക്കെ എന്ത് എന്നുള്ള ഭാവത്തിലായിരുന്നു സൂര്യൻ. ആണല്ലേ, എനിക്കും തോന്നിയിരുന്നു. അയാൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ കളിയിൽ എന്നെ പറ്റിച്ച അയാൾ ജയിച്ചത്. ഇനി വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. നമുക്ക് രാത്രി ഒരു 8 മണിയാകുമ്പോൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ മറന്നുപോയാൽ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണം കേട്ടോ. അയാൾക്കിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. പൊന്ന കിളവൻ. പെണ്ണുങ്ങളെ കാണുമ്പോൾ അയാളുടെ ഒരു ഇളക്കം, മുത്തശ്ശി പറഞ്ഞു. ഇതെല്ലാം കേട്ട് അപ്പോഴും കിളി പോയ പോലെ നിൽക്കുകയാണ് മയൂരി. എന്നാൽ സൂര്യൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. മുത്തശ്ശിയെ കൊണ്ട് ഹാളിലേക്കാണ് അവർ പോയത്. അവിടെയുള്ള സോഫയിൽ മുത്തശ്ശിയുടെ ഒപ്പം തന്നെ അവളും ഇരുന്നു. മോളെ, മോൾക്കറിയോ ഗെയിം കളിക്കാൻ? മുത്തശ്ശി ചോദിച്ചു. അവൾ ഒന്നും മിണ്ടിയില്ല. അറിയോ? മുത്തശ്ശി വീണ്ടും ചോദിച്ചു. അറിയാം, അവൾ തലയാട്ടി. ഓൺലൈൻ ഗെയിം കളിക്കാറുണ്ടോ മോള്? വീണ്ടും മുത്തശ്ശി ചോദിച്ചു. ഞാൻ കളിക്കാറില്ല, അനിയന്മാർ കളിക്കുമ്പോൾ അവരെ സഹായിക്കാറുണ്ട്, അവൾ പറഞ്ഞു. ആ കളിയിൽ ഒന്ന് കൂടാമോ? അതിൽ എൻ്റെ ടീമിൽ എനിക്ക് ഒരാളെ വേണം. മോളെ കണ്ടപ്പോൾ ഇവനെപ്പോലെ അല്ല എന്ന് എനിക്ക് തോന്നി. ഇവൻ എപ്പോഴും കളിക്കാൻ വരാമെന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കും. ഞങ്ങളുടെ പോക്കറ്റ് മണി ഞങ്ങൾ ഇതിൽ നിന്നാണ് ഉണ്ടാക്കുന്നത് ചേച്ചി, ഒരു കുട്ടി പറഞ്ഞു. അയ്യോടാ, ഞങ്ങൾ തരാത്തത് പോലെയാ പോക്കറ്റ് മണി എന്ന് പറയുന്നത്. നിങ്ങൾക്കെന്താ ഇത്ര ചെലവ് ഇവിടെ പോക്കറ്റ് മണിയൊക്കെ ഉണ്ടാക്കാൻ? സൂര്യൻ ചോദിച്ചു.
അത് പിന്നെ ഞങ്ങൾക്ക് ചെലവില്ലേ? ഞങ്ങൾ കരാട്ടെ ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്ക് ഇത്തിരി നാരങ്ങ വെള്ളമോ പപ്സോ എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിയാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അമ്മയും അച്ഛനും പൈസ തരില്ലല്ലോ. അതുകൊണ്ട് ഓൺലൈൻ ഗെയിം കളിക്കുമ്പോൾ പൈസ കിട്ടും. അതിൽ മുഴുവനും പൈസ ഞങ്ങൾക്ക് തരും. ഇതൊക്കെ ഞങ്ങൾക്ക് മുത്തുവിന്. അവൻ പറയാൻ വന്നതും അവിടെ നിർത്തി. ബാക്കി കൂടി പറ, സൂര്യൻ പറഞ്ഞു. മുത്തുവിന് പൈസയുടെ ആവശ്യമില്ലല്ലോ, അപ്പോൾ ആ പൈസ കൂടി ഞങ്ങൾക്ക് തരും, ധരൻ പറഞ്ഞു. മോനെ, നീ പഠിച്ച സ്കൂളിലെ ഹെഡ് മാഷാണ് ഞാൻ. നിങ്ങളെ ഈ മുത്തശ്ശിയെ എനിക്കറിയാൻ പാടില്ലേ? നിങ്ങൾ ആ പൈസ കൊണ്ട് എന്തൊക്കെ വാങ്ങുമെന്നും എനിക്കറിയാം. പിന്നെ ഞാൻ മിണ്ടാതിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇപ്രാവശ്യത്തെ ബ്ലഡ് ചെക്ക് ചെയ്യുന്നതിൻ്റെ റിസൾട്ട് വരട്ടെ എന്ന് കരുതിയിരിക്കുകയാണ് ഞാൻ, സൂര്യൻ പറഞ്ഞു. സൂര്യ, അപ്പോൾ ഇവന്മാർ മുത്തശ്ശിക്ക് മധുരം വാങ്ങിക്കൊടുക്കാറുണ്ടോ? അതും ചോദിച്ചുകൊണ്ടാണ് ഡോക്ടറെ അടുത്തി വരുന്നത്. സൂര്യൻ മൂന്ന് കുട്ടികളെയും നോക്കി. മൂന്ന് പേരും തല കുനിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മുത്തശ്ശി സൂര്യനെ നോക്കി കണ്ണുകൊണ്ട് എന്തൊക്കെ കാണിക്കുന്നുണ്ട്. അത് പിന്നെ ഏട്ടത്തി, തെളിവൊന്നുമില്ല, പക്ഷേ എന്തൊക്കെയോ ഒരു സീക്രട്ടുണ്ട്, കണ്ടുപിടിക്കാൻ നമുക്ക്, സൂര്യൻ പറഞ്ഞു. അപ്പോഴേക്കും സംസാരിക്കാൻ പോയ അച്ഛനും ദത്തനും വരുന്നത് സൂര്യൻ കണ്ടു. പിന്നെ അമ്മമാരും വന്നു. എന്നാ പിന്നെ സർ, ഞങ്ങൾ ഇറങ്ങട്ടെ, ഇപ്പൊ തന്നെ സമയം വൈകി, ഒരുപാട് നേരമായി ഞങ്ങൾ വന്നിട്ട്, ദത്തൻ പറഞ്ഞു. എടോ, ഇനി ഡിന്നറും കൂടി കഴിച്ചിട്ട് പോകാം, സൂര്യൻ്റെ അച്ഛൻ പറഞ്ഞു. വേണ്ട, ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്, ദത്തൻ പറഞ്ഞു. അതെയോ, എന്നാൽ പുറത്തുനിന്ന് വേറൊരു ദിവസം കഴിക്കാം, ഇന്ന് ഞങ്ങളുടെ കൂടെ കൂട് അല്ലേ മക്കളെ, സൂര്യൻ്റെ അച്ഛൻ ആരവിനെയും ആർജവിനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അവരും ആ കുട്ടികളുടെ ഒപ്പം നന്നായി കൂട്ടുകൂടി കളിച്ചതുകൊണ്ട് അവർക്കും കുറച്ചു സമയം കൂടി അവിടെ നിൽക്കണമെന്നുണ്ടായിരുന്നു. അവർ അച്ഛനെ നോക്കി പുഞ്ചിരിച്ചു. എന്നാ നമുക്കിന്ന് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഇവിടെ കഴിക്കാം. കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കളെല്ലാവരും വരും, നമുക്ക് ഒരുമിച്ച് ഡിന്നർ കഴിക്കാം, സൂര്യൻ്റെ അച്ഛൻ പറഞ്ഞത് കേട്ടപ്പോൾ ദത്തൻ ശ്രീയെ നോക്കി. അവരും ഒന്നും മിണ്ടാതെ ചെറിയൊരു പുഞ്ചിരിയോടെ അദ്ദേഹത്തെ നോക്കി. എന്നാ അങ്ങനെയാവാം അല്ലേ? ശ്രീയുടെ അടുത്ത് വന്ന് സൂര്യൻ്റെ അമ്മ ചോദിച്ചു. പിന്നീട് അവർ കുറച്ചു നേരം കൂടി എല്ലാവരും ഒരുമിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോഴേക്കും സൂര്യൻ്റെ ഏട്ടന്മാർ ഓരോരുത്തരായി വന്നു. അവരെയും ദത്തൻ പരിചയപ്പെട്ടു. എല്ലാവരും ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞു പോയി. എല്ലാവരും ഫ്രഷായിട്ട് വന്നതും ഭക്ഷണം കഴിക്കാനായി ഡൈനിങ് റൂമിൽ ഒത്തുകൂടി. സൂര്യൻ്റെ വീട്ടുകാരുടെ സ്നേഹവും അവരുടെ കരുതലും അവർ തരുന്ന പരിഗണനയും എല്ലാം ദത്തനും കുടുംബത്തിനും ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഒരുമിച്ച് സംസാരിച്ച് ഭക്ഷണം കഴിച്ചു. കുറച്ചു നേരം കൂടി ഇരുന്ന് സംസാരിച്ചതിന് ശേഷമാണ് അവർ അവിടെ നിന്നും പോകാൻ തീരുമാനിച്ചത്.
നാളെ വില്ലകളെല്ലാം പോയി നോക്കണം. എല്ലാം ക്ലിയർ ചെയ്ത് എത്രയും പെട്ടെന്ന് ഇൻറ്റീരിയർ ഡിസൈൻസ് പണികൾ തുടങ്ങണമെന്ന് സൂര്യൻ അവളോട് പറഞ്ഞു. അവൾ അതിന് സമ്മതിച്ചു. പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാവരുമായി അവൾക്ക് നല്ല അടുപ്പമായി. എല്ലാവരും അവരെ യാത്രയാക്കി. വീട്ടിലേക്ക് പോകുമ്പോൾ സൂര്യൻ എന്ന ആളോടുള്ള പേടി കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും വരണമെന്ന് പറഞ്ഞിട്ടാണ് മുത്തശ്ശി അവളെ യാത്രയാക്കിയത്. പോകുന്ന വഴി കാറിൽ ഇരുന്നു കൊണ്ട് അവർക്ക് ആ വീട്ടിലെ ആളുകളെക്കുറിച്ച് പറയാനേ സമയമുണ്ടായിരുന്നുള്ളൂ. ആരവും ആർജവും അവിടുത്തെ കുട്ടികളുമായി പെട്ടെന്ന് അടുപ്പത്തിലായതുകൊണ്ട് തന്നെ എല്ലാവരും ഹാപ്പിയായി വീട്ടിലേക്കെത്തി. വേഗം ഫ്രഷായി. കുറച്ചുനേരം അവൾ ഫോണിലേക്ക് നോക്കിയതിനു ശേഷമാണ് ഉറങ്ങിയത്. രാവിലെ ഭവ്യയോടും ശ്രീരാഗിനോടും കെവിനോടും വില്ലയിലേക്ക് വരാൻ പറഞ്ഞു. മയൂരിയെ ദത്തൻ അവിടെയാണ് ഡ്രോപ്പ് ചെയ്തത്. അവൾ ചെല്ലുമ്പോൾ അവിടെ ഭവ്യ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശ്രീരാഗും കെവിനും വന്നു. നാലു പേരും വീണ്ടും വില്ലയിലേക്ക് നടന്നു. ഓരോ വില്ലകളുടെയും വീഡിയോ ശ്രീരാഗ് തന്നെ എടുത്തു. വൈകുന്നേരത്തോടു കൂടി 24 വില്ലകളും അവർ കവർ ചെയ്തു. 25-ാമത്തെ വില്ലയിലേക്ക് കയറാൻ പോകുന്നതിന് മുമ്പ് അത് സൂര്യൻ്റെ ആണെന്നറിയുന്നത് കൊണ്ട് സൂര്യനെ വിളിച്ച് അനുവാദം ചോദിച്ചതിന് ശേഷമാണ് മയൂരി കയറിയത്. എല്ലാ വില്ലകളിൽ നിന്നും വ്യത്യസ്തമായ വില്ലയായിരുന്നു അത്. എല്ലാവർക്കും ആ വില്ല കണ്ടതും ഇഷ്ടപ്പെട്ടു. അവർ ആ വില്ലയിലേക്ക് കയറി നോക്കുമ്പോഴാണ് സൂര്യൻ്റെ ഫോൺ മയൂരിക്ക് വന്നത്. ഹായ് മയൂരി, വില്ല കയറി കണ്ടോ? അവൻ ചോദിച്ചു. കണ്ടു സർ, നന്നായിട്ടുണ്ട്. ഇത്രയും വില്ലകൾ കയറി കണ്ടതിൽ വളരെ വ്യത്യസ്തത തോന്നി, അവൾ പറഞ്ഞു. അത് എൻ്റെ ഐഡിയയിൽ പണിത വീടാണ്. അതിൻ്റെ ഓരോ മുക്കും മൂലയും വരെ എൻ്റെ ഇഷ്ടപ്രകാരം ആഗ്രഹവും അനുസരിച്ച് പണിത വില്ലയാണെന്നും അതിൻ്റെ ഇൻറ്റീരിയൽ മനോഹരമായി വേണമെന്നും അവൻ പറഞ്ഞു. സർ, സാറിൻ്റെ മനസ്സിൽ എന്തായാലും ഇൻറ്റീരിയൽ ഡിസൈനെക്കുറിച്ച് ഒരു ഐഡിയ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. ഇത്രയും നന്നായിട്ട് ഈ വില്ല ഡിസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വർക്കും സാറിൻ്റെ മനസ്സിലുണ്ടാകും. അതുകൊണ്ട് അത് എന്താണെന്ന് സാറൊന്ന് പറഞ്ഞു തന്നാൽ എനിക്ക് കുറച്ചുകൂടി ഭംഗിയാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു, അവൾ പറഞ്ഞു. ഉറപ്പായിട്ടും അതിനൊരു ദിവസം നമുക്കിരിക്കാം. ഇപ്പം എന്തായാലും എൻ്റെ വില്ല അവിടെ നിൽക്കട്ടെ. മറ്റുള്ളവരുടെ നോക്കി അവരുടെയെല്ലാം വർക്ക് നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യാം. അതിനുശേഷം എൻ്റെ വില്ലയിലേക്ക് കടക്കാം. പിന്നെ അത് എൻ്റെ വില്ലയാണെന്ന് ആർക്കും ഇപ്പോൾ അറിയില്ല. നിങ്ങൾക്ക് നാലു പേർക്കും പിന്നെ ദത്തൻ സാറിന് മാത്രമായിരിക്കും അറിയുന്നത്. പുറത്തേക്ക് ഇപ്പോൾ അത് ഞാൻ പബ്ലിഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ എൻ്റെ വീട്ടിലെ കാര്യം തനിക്കറിയാലോ. തനിക്ക് ഇന്നലത്തെ കൊണ്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അവിടെ ഇങ്ങനൊരു വില്ല എൻ്റെ പേരിൽ ഞാൻ പണിയുന്നുണ്ടെന്നറിഞ്ഞാൽ എല്ലാവരും കൂടി എന്നെ കൊല്ലും, പ്രത്യേകിച്ച് മുത്തശ്ശിയും അച്ഛനും അമ്മയും. അതുകൊണ്ട് ഇപ്പോൾ എന്തായാലും അത് പബ്ലിഷ് ചെയ്യണ്ട. പിന്നെ തനിക്ക് ഇന്നലെ വന്നപ്പോൾ എൻ്റെ വീടിൻ്റെ ഇൻറ്റീരിയർ വർക്ക് കണ്ടിട്ട് എന്തെങ്കിലും പ്രത്യേകത തോന്നിയിട്ടുണ്ടെങ്കിൽ, അത് തനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തനിക്ക് ഉറപ്പായിട്ടും എൻ്റെ ഐഡിയ ഇഷ്ടമാകും. കാരണം എൻ്റെ വീടിൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻസ് മുഴുവൻ ചെയ്തത് ഞാനാണ്, സൂര്യൻ പറഞ്ഞു. തീർച്ചയായും സർ, നന്നായിട്ടുണ്ടായിരുന്നു. ഡിസൈൻസ് എല്ലാം ഞാൻ ശ്രദ്ധിച്ചിരുന്നു, അവൾ പറഞ്ഞു.
അപ്പോൾ എൻ്റെ ഐഡിയ തനിക്ക് ഇഷ്ടപ്പെടും, സൂര്യൻ പറഞ്ഞു. പിന്നീട് അവർ സംസാരിച്ച് ഫോൺ കട്ട് ചെയ്തതിനു ശേഷം അവർ വീണ്ടും ഓഫീസിലേക്ക് എത്തി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. പിന്നെ നമ്മുടെ എൻ്റെ പ്രണയം അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എല്ലാവരും കേൾക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിലെ ഇതളിനെയും പിന്നെ പുതിയ കഥാപാത്രങ്ങളെയും. നായകൻ ആരാണെന്ന് ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലേ? പേടിക്കണ്ട, അധികം താമസിയാതെ നായകൻ ആരാണെന്നറിയും. എന്നാലല്ലേ നമുക്ക് നമ്മുടെ പ്രണയം തുടങ്ങാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും കേൾക്കുക, കേട്ടുകൊണ്ടിരിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.